ജനിമൃതികൾ തീർത്ത കാരുണ്യമേ.
വാച്ച് റിപ്പയറിംഗ് കടയിലുള്ള ഒരു എഴുപത്തിമൂന്നുകാരൻ നമ്മളെ പാട്ട് പാടിക്കൊണ്ട് അത്ഭുതപ്പെടുത്താൻ പോകുന്നൊരു കുഞ്ഞു കലാകാരനല്ല, വലിയൊരു കലാകാരനാണ്. ഒരുപാട് പാട്ടുകൾ, എഴുന്നൂറിലധികം പാട്ടുകൾ പാടി ചരിത്ര സംഭവമാകേണ്ടിയിരുന്ന അദ്ദേഹം തൻ്റെ കഴിവുകൾ ഇപ്പോഴും പാട്ട് പാടിക്കൊണ്ടേയിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. So without any further delay, let's go to the video. Okay, hello, നമസ്കാരം.
ഹായ്, നമസ്കാരം.
എന്തെല്ലാം വിശേഷങ്ങൾ?
സുഖം സുഖം.
സുഖല്ലേ?
യെസ്.
വലിയൊരു പാട്ടുകാരനാണ്, എഴുന്നൂറിലധികം പാട്ടുകളൊക്കെ എഴുതിയൊരു കലാകാരനാണ് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ.
വാഹാ.
നമ്മുടെ വായക്കാടൊക്കെ എത്ര വലിയ കലാകാരന്മാരൊക്കെ ഉള്ള ഒരുപാട് പ്രസിദ്ധരായിട്ടുള്ള നാടാണ് നമ്മുടെ വായക്കാട്.
Okay.
അപ്പോൾ നിങ്ങളെ പേര് Xl വഴക്കാട് എന്നാണ് കണ്ടിട്ടുള്ളത് അല്ലേ?
Yes, Xl Xl Moidu Vazhakkad.
Xl Moidu Vazhakkad എന്താണ്
Xl എന്നുള്ളത് എൻ്റെ ഒരു ടൈറ്റിലാണ്. അത് എൻ്റെ ഷോ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ഷോപ്പിൻ്റെ പേരാണ് വാച്ച് റിപ്പയറിങ്, എൻ്റെ Xl വാച്ച് വർക്ക്സ്. അവിടെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ആ പേര് എൻ്റെ കൂടെ ചേർത്തുന്നേ ഉള്ളൂ ഒരു ടൈറ്റിലായിട്ട്.
ചേർത്ത് എന്നുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ Mappila paat ഒരുപാട് പാടാറുണ്ടല്ലോ അല്ലേ നിങ്ങൾ?
കോഴ്സ് ഒരുപാട് പാടിയിട്ടുണ്ട്.
ഒരുപാട് എഴുതിയിട്ടുണ്ട്.
എൻ്റെ പാട്ടുകളാണ്. ഞാൻ മറ്റുള്ളവരുടെ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടെങ്കിലും കൂടി എൻ്റെ പാട്ടുകളെന്ന് പറഞ്ഞാൽ അതാണിപ്പോൾ ഞാൻ പാടാറ്. എൻ്റെ സ്വന്തം പാട്ടുകളുണ്ട്, രചനയും സംഗീതവും ഒക്കെ ആയിട്ടുള്ള ഒരു എണ്ണൂറ് എഴുന്നൂറ് എണ്ണൂറോളം പാട്ടുകൾ ഞാൻ എഴുതിയതിനുണ്ടാവും. പക്ഷെ പറ്റല്ല
നിങ്ങൾ എണ്ണൂറോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ടാവും. പക്ഷേ പത്തിരണ്ടായിരം പാട്ട് സംഗീതം ചെയ്തിട്ടുണ്ട്. മറ്റ് പലരുടെയും രചനകൾ സംഗീതം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും കാലമായിട്ട് ഈ ലൈം ലൈറ്റിലോട്ടൊന്നും എത്തിയില്ല? കാരണം ഒരുപാട് ഇപ്പം ഇരുപത്തിമൂന്ന് വയസ്സായെന്ന് പറഞ്ഞ് ഈ കാലയളവിൻ്റെ ഇടയിൽ നിങ്ങൾ എന്തുകൊണ്ട് ഒരു പോപ്പുലർ ആവാൻ ഉള്ള ശ്രമം നടത്തിയില്ലേ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കലാകാരനാണ് ഞാൻ. എഴുപതിലൊക്കെ ഉണ്ടായിരുന്ന കലാകാരൻ ഇപ്പോഴും വളരെ അറിയപ്പെടാതെ നടക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് എൻ്റെ പ്രൊഫഷണൽ തുടങ്ങുന്നത്, പാട്ട് തുടങ്ങുന്നത്. പീർ മുഹമ്മദ് കയുടെ കൂടെയും നമ്മുടെ വി എം കുട്ടി മാഷ്, എം പി ഉമ്മർകുട്ടി തുടങ്ങിയ ആ കാലഘട്ടത്തിലെ കെ എസ് മുഹമ്മദ് കുട്ടി തുടങ്ങിയ Mappila paat ഗായകരുടെ കൂടെയും നടൻ കൃഷ്ണേന്ദ്രൻ്റെ ട്രൂപ്പിൽ കുറേ കാലം ഞാൻ പാടി മിമിക്രിയൊക്കെ ചെയ്യുന്നു ആ കാലഘട്ടത്തിൽ. ഇപ്പം മിമിക്രി ഒന്നും കഴിയില്ല കുറച്ച്.
പണ്ട് മിമിക്രി ഒക്കെ ചെയ്തിരുന്നു.
ആ ഇപ്പോൾ സംഗീതത്തോട് വലിയ താല്പര്യമാണ്, ഒരു ഇൻട്രസ്റ്റ് എന്നുള്ളതല്ല. അത് എനിക്ക് അതിനായിട്ട് വലിയ കിട്ടണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ വലിയ പേരായിട്ട് അറിയണമെന്നോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴും ഇല്ല, അന്നും ഇല്ല.
നിങ്ങൾ സ്വന്തം ക്യാഷ് മുടക്കിയിട്ട് പാട്ട് പാടുന്നതായിട്ടാണ് അല്ലേ?
കാശ് മുടക്കാതെ ആരാ നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളത്?
അതാണ്. പക്ഷേ നിങ്ങൾ ആ പാഷൻ തുടർന്നുകൊണ്ട് നിങ്ങളതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എനിക്കിഷ്ടമുള്ള പാട്ടുകൾ ഞാൻ എഴുതിയിട്ട് അത് ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, ഞാൻ തന്നെ സംഗീതം ചെയ്യും.
നിങ്ങൾ തന്നെ ചെയ്യും.
അപ്പോൾ ആരെവിടെയെങ്കിലും വിളിച്ചിട്ട് ഓർക്കസ്ട്ര ചെയ്യിക്കും. അപ്പോൾ അതിനുള്ള എക്സ്പെൻസൊക്കെ ആവും, അത്രയേ ഉള്ളൂ. അതിൽ കാര്യങ്ങളൊന്നുമില്ല. കാരണം അത് ചിലർക്ക് ഇപ്പോൾ എൻ്റെ ഒരു ഏറ്റവും കൂടുതൽ പാട്ട് പാടിയിട്ടുള്ള എം എ ഗഫൂർ എന്ന് പറഞ്ഞ പാട്ടുകാരനാണ്. അതുപോലെ കണ്ണൂർ ഷെരീഫ് ആവട്ടെ, ഒരുപാട് സിംഗേഴ്സ് എൻ്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
വലിയൊരു പാട്ടുകാരൻ. നിങ്ങളായിട്ട് സംഗീതം
രചനയും സംഗീതവും നമ്മുടെ പ്രൊഡക്ഷനിൽ തന്നെയുണ്ട്. വേറെയും പ്രൊഡക്ഷൻ മുക്കം മ്യൂസിക്സിൻ്റെയൊക്കെ ആൽബങ്ങളിൽ എൻ്റെ രചനയും സംഗീതമായിരുന്നു. അതിൽ സിന്ധു പ്രേംകുമാർ മുതൽക്ക് കണ്ണൂർ ഷെരീഫ്, അതുപോലെ വേറെ പഴയ ആൽബങ്ങളിലൊക്കെ സതീഷ് ബാബു, പഴയ സിംഗേഴ്സ് ഒരുപാട് പേര് പാടിയിട്ടുണ്ട് എൻ്റെ പാട്ടുകൾ. അങ്ങനെ ഈ അറിയപ്പെടുക എന്നുള്ളത് വലിയ കഥയൊന്നുമില്ല, അതങ്ങോട്ട് സംഭവിക്കുന്നതാണ്, അല്ലാതെ നമ്മളാരും പിടിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
നിങ്ങളത് പാടിയിട്ട് കഥയൊന്നുമില്ല. അതെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളൊരു പാട്ടിലോട്ട് പോകാനിരിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ടൊന്ന് പാടാൻ പറ്റുമോ? നിങ്ങളുടെ Mappila paat എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു Mappila paat ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം Mappila paat ടിലെ തന്നെ ഒരു വ്യത്യസ്ത തലം, ഒരു സെമി ക്ലാസിക് ടച്ചൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങളൊരു ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ട് പാടാൻ പറ്റും നിങ്ങൾ?
ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ എഴുതിയ ഒരു പാട്ട്, മുമ്പ് കുറേ പാട്ടുകൾ ഹിറ്റായിട്ടുണ്ട്, ഈ മണൽക്കാട്ടിൽ, അതുപോലെ എല്ലാവർക്കും അറിയാം മാതാവിൻ്റെ സ്നേഹം ഈ ദുനിയാവിൽ. അപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് കുറച്ചുകൂടെ പോപ്പുലറായ ഒരു പാട്ടെന്ന് പറയുന്നത് ആരാരും കാണാതെ തേങ്ങും മനസ്സിൻ്റെ നോവെന്തെന്നറിയുന്ന നാഥാ, ആരോടും പറയാതെ പൊഴിയും മിഴിനീരിൻ നേരെന്തെന്നറിയുന്ന നാഥാ, ആരോടുമില്ലെൻ്റെ വേദന ചൊല്ലുവാൻ ആകെ ഏകാശ്രയം നീ മാത്രം. വളരെ ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞൊരു പാട്ടാണിത്.
നല്ലൊരു അടിപൊളി ഗാനം കേട്ടോ. അതായത് നല്ല അർത്ഥവത്തായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള വരികൾ എഴുതിയിട്ടുള്ള ഒരു ഗാനം തന്നെ പറയാം അല്ലേ?
മാഷാ അല്ലാ.
വളരെ ഈസിയാണ്, അതായത് നല്ല സ്ലോ സ്റ്റൈലിൽ കേൾക്കാൻ പറ്റിയ ഒരു ഗാനമായിരുന്നു അത്.
ഒരു ഡിവോഷണൽ ടൈപ്പാണത്.
ആ ഡിവോഷണൽ ടൈപ്പ് പാട്ടായിരുന്നു അല്ലേ?
കൂടുതലും ഡിവോഷണൽ എഴുതിയിട്ടുള്ളത് തോന്നുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പാട്ടും കൂടി ഉണ്ടായിരുന്നല്ലോ, മാതാവിൻ്റെ സ്നേഹം,
മാതാവിൻ്റെ സ്നേഹം, അത് എല്ലാവരും കേട്ട് പോപ്പുലർ. അത് ഒരു ഒരു ഹിന്ദി ട്യൂണിൽ എഴുതിയതായിരുന്നു.
ഹിന്ദി ട്യൂണിലല്ലേ?
ആ റഫി സാബിൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു. ആ
നിങ്ങൾ റാഫിയുടെ ഒരു ഭയങ്കര ഫാനാന്നൊക്കെ.
ഫാനായിരുന്നു. ഇപ്പോൾ അതുപോലെ ഒന്നും പാടാൻ പറ്റില്ല, പ്രായം അങ്ങനെ നോക്കണ്ടേ.
ആ
ഒരു കാലത്ത് നന്നായിട്ട് പാടിയിരുന്നു റഫി സാബിൻ്റെ പാട്ടുകളൊക്കെ.
മുഹമ്മദ് റാഫിയുടെ ഒക്കെ കിടിലം പാട്ടുകളൊക്കെ
അതെ അതെ. അതിൽ ഈ പാട്ടിലാണ് ഞാൻ എഴുതിയത്. അത് ബാബുൽ കി ദുആയേ ലേതേ ജാ, ആ ട്യൂണിൽ മാതാവിൻ്റെ സ്നേഹമേ ദുനിയാവിൽ മറന്നിടുമോ മാനവനായുസിൽ ഉമ്മ നൽകിയ സ്നേഹത്തിൻ അതിരുണ്ടോ, പകരം നൽകാനൊരു സ്നേഹമുണ്ടോ.
നിങ്ങൾ എഴുതിയിട്ടുള്ള പാട്ട്
ഈ ഈ പാട്ട് ഒരുപാട് പോപ്പുലറായിട്ടുണ്ട്, ഒരുപാട് പേര് കാണുകയും ഒരുപാട് സൗഹൃദം, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ കിട്ടിയത് ഈ പാട്ടിലാണ്.
നല്ല നല്ല അഭിപ്രായം കിട്ടും ഈ പാട്ടിലാണല്ലേ?
അതെ, കാരണം ഫേസ്ബുക്കിൽ ഇത് കണ്ടിട്ട് പലരും എന്നും കേൾക്കുന്നു Xl എന്നും കേൾക്കാറുണ്ട്.
ഈ പാട്ടില്ലേ?
കേൾക്കാത്ത രാത്രികൾ എൻ്റെ
ഇതിൽ ചില വരികളൊക്കെ ഒരു ഭയങ്കര ഫീലിംഗ് വരുന്ന ഒരുപാട്
റഫ് വളരെയധികം എന്താ പറയുക, മനസ്സിൽ തട്ടുന്ന കുറേ വരികൾ.
വാക്കുണ്ട്. ആ പാട്ട്, ആ ലൈനൊന്ന് പാടാൻ പറ്റുമോ?
അത് ഫുള്ള് പാടുമ്പോൾ തന്നെ കിട്ടുള്ളൂ. പക്ഷേ ഇത് ഞാൻ നമുക്ക് പാട്ട് തന്നെ പ്ലേ ചെയ്ത് കൊടുക്കാം.
ആ എന്നാ ആ പാട്ട് ഫുള്ളൊന്ന് പാടാൻ.
ഓക്കെ ഓക്കെ.
ഉം, ഓക്കെ.
അപ്പോൾ മറ്റൊന്ന്, വേറെ ഒരുപാട് പാട്ടുകൾ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഞാൻ റെക്കോർഡ് ചെയ്തൊരു പാട്ടാണ്, ഞാൻ സിബില്യം കൂടെ പാടിയത്. പക്ഷേ അത് പി എസ് ഹമീദിൻ്റെ രചനയായിരുന്നു.
ഉം.
എൻ്റെ സംഗീതത്തിൽ ഞാനത് ഞാൻ സിബില്യം കൂടെ പാടിയിരുന്നത്. ഈ മണൽക്കാട്ടിൽ ഈന്തതൻ ചോട്ടിൽ ഇന്നലെ ഞാനൊന്ന് മയങ്ങിയപ്പോൾ ഓമൽ കിനാവിൻ്റെ പൊന്നും ചിറകിൽ ഒപ്പന പാടി നീ പാറി വന്നു. ഈ മലനാട്ടിൽ മണിയറക്കൂട്ടിൽ ഇശലൊന്നു മൂളി ഞാൻ മിഴിയടച്ചപ്പോൾ ഒളിലെങ്കും സ്വപ്നത്തിൻ പൂമണി തേരിൽ ഒരു കെസ് മൂളി നീ പാറി വന്നു, ഒരു കെസ് മൂളി നീ പാറി വന്നു. ഈ ഒരു പാട്ടുണ്ട് അത് ചാനലുകളിലൊക്കെ മത്സരത്തിലൊക്കെ വന്നിട്ടുള്ളതാണ്.
ഈ പാട്ട്
ആ കാസർഗോഡ് മഹാകവി പി എസ് ഹമീദ് സാഹിബിൻ്റെ രചനയാണത്. അദ്ദേഹമാണ് എനിക്ക് അന്ന് ഞാൻ ഗൾഫിലുള്ള സമയത്ത് നാട്ടിൽ വന്നിട്ട് റെക്കോർഡ് ചെയ്തായിരുന്നു. അതിൽ കുറേ പാട്ടുകളുണ്ട്. അതേ ഏതാണ്ട് അടുത്ത് നിൽക്കുന്ന ഒരു പാട്ട് ഞാൻ ട്യൂൺ ചെയ്തിരുന്നു, ഇപ്പം അടുത്ത് എഴുതി ട്യൂൺ ചെയ്തിരുന്നു. മൊഹബത്തിൻ മൈലാഞ്ചി മുഞ്ചുള്ള കൈകളാൽ ഇക്കിളി കൂട്ടിയ പ്രായം, ഇക്കിളി കൂട്ടിയ പ്രായം, മനസ്സിൻ്റെ പൂന്തോപ്പിൽ കസവണിത്തുമ്പികൾ ഒപ്പന പാടിയ കാലം, ഒപ്പന പാടിയ കാലം. ഇത് മുക്കോണ പാട്ടുണ്ട്, പാട്ട് കേൾപ്പിക്കാം. ഫുള്ള് പാടുമ്പോൾ അതിൽ വേറൊരു ഫീലാണ്.
ഈ പാട്ട് ഫീല്
കാരണം ഒരു അമ്പത് വർഷം മുമ്പുണ്ടായിരുന്നൊരു പ്രണയം അവർ വീണ്ടും കണ്ടുമുട്ടുന്ന ഒരു സീനാണ്. അവളും അവനും, അവർക്ക് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടെങ്കിലും അതൊരു ഹോം സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു എഴുതിയിരുന്നത്.
വീണ്ടും
അത് പ്രൊജക്റ്റ് പ്രൊജക്റ്റ് നടന്നില്ല. പക്ഷേ ആ പാട്ട് വീണ്ടും എം എ ഗഫൂർ, ഫാസിൽ അബാനൊക്കെ പാടിയിട്ടുണ്ട്. ആ മില്ലേനിയൊക്കെ ഇറക്കാൻ ഇറക്കിയിട്ടുണ്ട് ആ പാട്ടുകൾ.
ഫാസിലബാനോ
അതൊക്കെ രസകരമായ പാട്ട്,
നിങ്ങളെ പാട്ടുകൾ ഇപ്പോൾ കണ്ണൂർ ഷെരീഫ് വലിയ വലിയ പാട്ടുകാരൊക്കെ പാടിയിട്ടുണ്ട്, ഒരുപാട് പേര് പാടിയിട്ടുണ്ട്,
ഒരുപാട് പേര് പാടിയിട്ടുണ്ട്. ഓ യെസ്, ഒത്തിരി പേര് അന്നും ഇന്നും പാടിക്കൊണ്ടേയിരിക്കുന്നു ഇപ്പോഴും. ഇപ്പോഴും ഞാൻ വിളിച്ചാൽ വരും, പക്ഷേ നമുക്ക് ഈ സാമ്പത്തികം ഇപ്പോൾ മ്യൂസിക് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ബിസിനസ്സാണ്, വൻ കച്ചവടമാണ്.
ഇപ്പയും പാടിക്കൊണ്ട്. ആ ബിസിനസ്സാണ്.
ഇപ്പോൾ വലിയ വലിയ കോടികൾ മുടക്കിയ സ്റ്റുഡിയോകളൊക്കെ ഇട്ടിട്ട് അവിടുന്ന് ഒരു കാശ് വാങ്ങാതെ എങ്ങനെയാണ് അവിടെ റെക്കോർഡ് ചെയ്യാൻ പറ്റുക?
അതെ അതെ,
ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പാട്ട് എഴുതി, അതൊന്ന് ട്യൂൺ ചെയ്തിട്ടുണ്ട്, അതൊന്ന് പാടണം. ഒരു സ്റ്റുഡിയോയിൽ പോയാൽ വായ്പാട്ട് പാടാൻ കൊടുക്കണം ആയിരം റുപ്യ, അത് മിക്സ്.
ജസ്റ്റ് ഒരു ചെറിയ പാട്ട് പാടണമെങ്കിൽ
പിന്നെ ഓർക്കസ്ട്ര ചെയ്ത് വരുമ്പോഴോ കുറഞ്ഞത് ഒരു പാട്ട് ചെയ്യണമെങ്കിൽ, കുറഞ്ഞത് പാട്ട് പാടിയെടുക്കുകയാണെങ്കിലും ഏറ്റവും കുറഞ്ഞത് അയ്യായിരം റുപ്യ കുറഞ്ഞ് ഇന്നില്ല.
ഇപ്പം ആരും ചെയ്ത് കൊടുക്കുന്നില്ല.
ആരും ചെയ്തെടുക്കില്ല. എട്ടും പത്തൊക്കെ വാങ്ങുന്നവരധികം ഉള്ളത്.
സത്യത്തിൽ ഇതൊരു ചെറിയ ചെറിയ വളർന്നു വരുന്ന കലാകാരന്മാർക്ക് ഇതൊരു ബുദ്ധിമുട്ടല്ലേ സത്യത്തിൽ ഇങ്ങനെ ഈ
ഒരു പാട്ട് പാടാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അയാളുടെ മനസ്സിൽ ആ പാട്ടിന് വേണ്ടി എന്ത് പൈസയും കൊടുക്കും. കാരണം ഒരു പാട്ടെങ്കിലും ഒന്ന് പാടണം ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ വാട്സാപ്പുകളിലൊക്കെ വീ വീട്ടമ്മമാർ പാടുന്നവരുടെ സങ്കടം വരും. കാരണം അവർ ആവേശം കൊണ്ട് ആഗ്രഹം കൊണ്ട് പാടുന്നതാണ്, പാടാൻ കഴിയുന്നില്ല അവർക്ക്. എന്ന് വെച്ചാൽ പാടാൻ കഴിയുന്ന കുട്ടികൾ ഒരുപാടുണ്ട്, അവർക്കൊന്നും അവസരം കൊടുക്കാനും ആരുമില്ല.
ആരുമില്ല.
ആ ഇപ്പോൾ ഒരാളും പ്രോത്സാഹിപ്പിക്കാതെ വളർന്നു വന്ന ആളാണ് ഞാൻ. എവിടെയും എഴുപത് മുതൽക്ക് പീർക്കാണ് ഞാൻ പറയും, പീർ മുഹമ്മദ് ഖാൻ എന്നെ പ്രോത്സാഹിപ്പിച്ച് എന്നെ ഒരു സ്റ്റേജിലേക്ക് ഒരു പരിപാടി കണ്ടിട്ട് ആൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേജ് കൊടിയത്തൂർ സ്റ്റേജിലേക്ക് എന്നെ വിളിക്കുകയും ഞാനും ബാബുരാജും, ഇപ്പോഴത്തെ സിനിമാ സംവിധായകൻ പി കെ ബാബുരാജും ഞാനും ഒരുമിച്ചാണ് ആദ്യമായിട്ട് മിമിക്രി നടത്തുന്നത് പീർക്കാണ്. അന്ന് അയാൾ കൂട്ടിയത് എന്നെ കൂടെ, പീർക്കയുടെ കൂടെ അന്ന് കൂട്ടിയതാണ്.
പിന്നീട് നിങ്ങളെ ജീവിത ചക്രത്തിൻ്റെ ഇടയിൽ, അതായത് നിങ്ങൾ പ്രവാസി എന്തെങ്കിലും ഈ മ്യൂസിക്കായിട്ടുള്ള ടച്ച് കിട്ടോ?
ഒരു എൺപത്തി ആറ് വരെ കാസർഗോഡ് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ പി എസ് ഹമീദ് തളങ്കര, ഹമീദ് ഹമീദ് സാഹിബ്, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ട്യൂൺ ചെയ്തതാണ്. ആയിരക്കണക്കിന് പാട്ടുകൾ ഞാൻ അദ്ദേഹത്തിന് ട്യൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ട്യൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിൽ പലതും ഒന്ന് എസ് പി സാർ പാടിയിട്ടുണ്ട് ഒരു പാട്ട്, അതുപോലെ വാണിച്ചേച്ചി എസ് പി വാണിച്ചേച്ചൊക്കെ പാടിയൊരു പാട്ടുണ്ട്.
നമ്മളെ എസ് പി ബാലസുബ്രഹ്മണ്യം
അതുപോലെ മാർക്കോസ് മുതൽക്ക് ഒരുപാട് പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ എനിക്ക് ട്യൂൺ ചെയ്യാൻ ഭയങ്കര. പക്ഷേ അദ്ദേഹം നന്നായി ട്യൂൺ ചെയ്യുന്ന ആളാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന സമയത്ത് താരാട്ട് പാട്ടുകൾക്ക്, കല്യാണ പാട്ടുകൾക്കൊക്കെ പുള്ളി വരികൾ എഴുതി ഞാൻ പുതിയ പുതിയ ട്യൂൺ ഇട്ട് കൊടുക്കും. അതെന്തൊരു അതൊരു ഇതായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സമയമാണ് എനിക്ക് ഏറ്റവും നല്ല നല്ല സമയം തോന്നിയിരുന്നത്.
നമ്മുടെ
കാസർഗോഡ് മുസ്ലിം ഹൈ സ്കൂളിൽ നിന്നാണ് എനിക്ക് മാപ്പിളപ്പാട്ടിലേക്കുള്ള ഒരു, അതായത് സംഗീത മേഖലയിലേക്ക് ഞാൻ ഉയർന്നു വരാൻ കാരണം അവിടെയാണ്. പിന്നെ മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെ മാവൂർ നവധാര തിയേറ്റേഴ്സാണ്. മാവൂർ നവധാര തിയേറ്റേഴ്സ്, പുരുഷൻ കടലുണ്ടി പോലുള്ള അവരുടെ അവരുടെ കളരിയിലാണ് ഞാൻ വളരുന്നത്. അവർക്കൊരു കളരി ഉണ്ടായിരുന്നു, കാരണം ഈ സംഗീത കളരി. അതുകൊണ്ടാണ് സംഗീതം കുറച്ചൊക്കെ പറഞ്ഞു തന്ന് പഠിപ്പിച്ചു. അവിടെ അവരുടെ വിപ്ലവഗാനങ്ങൾ പാടിയൊക്കെയാണ് ഞാൻ പാട്ടുകാരനാവുന്നത്.
പഠിച്ചിരുന്നത്
എൻ്റെ കൂടെ പാടിയിട്ടുള്ള ഒരുപാട് ഗായികമാർ ആ കാലത്ത്, ഗായകന്മാർ വരെ, അപ്പോൾ വിജയൻ കോവൂർ മുതൽക്ക് പുഷ്പ മുരളീധരൻ എൻ്റെ കൂടെ പാടിയുന്ന ഗായികയാണ്, പ്രേമവല്ലി, അങ്ങനെ കുറേ നല്ല സിംഗേഴ്സ് ആ കാലത്ത് ഞങ്ങളൊരു ടീമായി വർക്ക് ചെയ്യുന്നു ആ കാലഘട്ടത്തിൽ. അതിനുശേഷം പിന്നെ ഞാൻ പറഞ്ഞു പ്രൊഫഷണലായിട്ട് മിമിക്രിയിലേക്ക് മാറി, മോണാക്ട് മിമിക് മോണാക്റ്റായി മിമിക്രിയായി. മിമിക്രിയിൽ നിന്നും പാട്ടിലെ അന്നും പാടും, ഇപ്പോഴും പാടുന്നുണ്ട്. ആ സംഗീതം ഉള്ളിലുള്ളത് കൊണ്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങളിലൂടെ ഞാൻ ഇപ്പോൾ ലളിതഗാനം മാത്രമല്ല, ഇപ്പോൾ ചാലിയാറ്, ഇപ്പോൾ ചാലിയാറിനെ കുറിച്ചൊരു പാട്ട് എഴുതിയിരുന്നു. ചാലിയാറ് ഞങ്ങളുടെ ഏറ്റവും നല്ല മനോഹരമായ പുഴയാണ്. ആ പുഴയെക്കുറിച്ച് അത് കണ്ണൂർ ഷെരീഫാണ് പാടിയത്.
ആ പാട്ട് പാടിയത്.
മാമലകൾ തഴുകി വരും മലനാടിൻ തെളിനീരല മലയാളക്കരയൊഴുകും ചാലിയാറ്, മലനാടിൻ കഥ പറയും ചാലിയാറ്, മാമലകൾ തഴുകി വരും മലനാടിൻ തെളിനീരല, മലയാളക്കരയൊഴുകും ചാലിയാറ്, മലനാടിൻ കഥ പറയും ചാലിയാറ്. കണ്ണൂർ ഷെരീഫ് വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട് പാട്ട്.
ഈ പാട്ട് ഉഷാറായിട്ട് പാടുന്നുണ്ടല്ലേ?
രചനയും സംഗീതവും രചനയും സംഗീതവും ഞാൻ തന്നെ പാടി വെച്ചിരുന്നു.
എങ്ങനെയാണ് ഈ മേഖലയിലോട്ട് എത്തിപ്പെട്ടത്? നമ്മളാ ഈ വാച്ച് ഈ വാച്ച്
വാച്ചെൻ്റെ കുലതൊഴിലെന്ന് പറയാം. കാരണം എൻ്റെ ഫാദർ നല്ലൊരു വാച്ച് മേക്കറായിരുന്നു.
വാച്ച് മേക്കറായിരുന്നു.
ഞങ്ങളുടെ കുടുംബത്തിൽ വാച്ച് മേക്കേഴ്സ് കുറേ ഉണ്ട്. Xl വാച്ച് ഹൗസ് പല സ്ഥലങ്ങളിലുണ്ട്, അഴോണപ്പാറയുണ്ട്, അതുപോലെ പല സ്ഥലങ്ങളിലുണ്ട്.
നിങ്ങളെ
പണ്ട് കോഴിക്കോടുണ്ടായിരുന്നു.
അതൊക്കെ നിങ്ങളാണ് ഓൺ ചെയ്യുന്നത് അതോ അവരുടെ?
അല്ലല്ലല്ല, അവർക്ക് അവർ അവരുടെ ജ്യേഷ്ഠൻ ജ്യേഷ്ഠൻ ജ്യേഷ്ഠൻ്റെ മക്കൾ വാഴക്കാട്ടിൽ.
നിങ്ങളിപ്പോൾ ഈ വായക്കാടുള്ളത് മാത്രമേ
ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഗൾഫിൽ നിന്ന് പ്രവാസം കഴിഞ്ഞൊരു രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ തിരിച്ചു വരുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയത്.
ഇങ്ങനെ തുടങ്ങിയല്ലേ?
പത്ത് നാൽപ്പത് കൊല്ലം നാട്ടിലില്ല.
പക്ഷെ ഇതിനിടയിലും നമ്മൾ സംഗീതം ഇങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ടല്ലേ?
ഇഷ്ടമാണ് എനിക്ക് സംഗീതം, വളരെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്
അതിപ്പോഴും അല്ല, അന്നും വെറുതെ വന്നുകൊണ്ടിരിക്കും. ഒരുപാട് ഗസൽസ് കേൾക്കുമായിരുന്നു, ക്ലാസിക്കൽ കീർത്തനങ്ങൾ കേൾക്കുമായിരുന്നു. കാരണം രാഗങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും കേൾക്കും ചിലപ്പോഴൊക്കെ.
കേൾക്കാൻ.
കാരണം ഒരു പുതിയ പാട്ട് കമ്പോസ് ചെയ്യണം. ഇപ്പം ഇന്നലെ ഇന്നലെ പാടിയൊരു പാട്ടുണ്ടല്ലോ ഞാൻ പറഞ്ഞു നിങ്ങളോട്, അത് ഒരു ഒരു പ്രത്യേകതരം ഒരു പാട്ടാണ്. അതുപോലെ അതിന് മുമ്പ് പാടിയ കുറച്ചൊരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഒരു പാട്ട് പാടി. ഒക്കെ പുതിയ പുതിയ പാട്ടുകളാണ്.
പുതിയ പുതിയ പാട്ടുകൾ ഒരുപാട് ഇങ്ങനെ
ആ അതൊക്കെ റിലീസാവാനിരിക്കുന്നതേ ഉള്ളൂ. ഒരു മധുഗാനം ഇപ്പോൾ പാടിയിരുന്നു.
റിലീസാവാനിരിക്കുന്നുള്ളൂ.
അള്ളാന്റെ ഖുർആൻ ജീവിതമാക്കിയ സ്വർലോക നായകരാണു റസൂൽ, അള്ളാന്റെ ഖുർആൻ ജീവിതമാക്കിയ സ്വർലോക നായകരാണു റസൂൽ, അഹദുന്റെ ഫുർഖാൻ അനുധാവനം ചെയ്ത് ആലത്തിനൊളിവാ മുത്ത് റസൂൽ. പാടി വെച്ചിട്ടുണ്ട്,
പാടി വെച്ചിട്ടുണ്ടല്ലേ?
റെക്കോർഡിങ് കഴിഞ്ഞിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഓണപ്പാട്ട് പാടാറുണ്ട്, മതഗാനങ്ങൾ പാടാറുണ്ട്, അതുപോലെ
ഓണപ്പാട്ട് എഴുതിയിട്ടുണ്ട്, ഇഷ്ടംപോലെ ഓണപ്പാട്ടുകളുണ്ട്, ലളിതഗാനങ്ങളുണ്ട്.
ഒരുപാട് ഓണപ്പാട്ടുകൾ എഴുതും. അതുപോലെ നമ്മളെ സാധാരണക്കാർക്കായിട്ടുള്ള ഓട്ടോക്കാരെ പറ്റി വരെ പാട്ടുകൾ പാട്ട് എഴുതിയിട്ടുണ്ട്,
ഓട്ടക്കാരെ പറ്റി പാട്ട് എഴുതി, ഓക്കെ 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 ഓട്ടക്കാരുടെ ജീവിതത്തെക്കുറിച്ച് ഒരു പാട്ട് എഴുതി.
ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്,
പിന്നെ അതുപോലെ നമ്മുടെ ഒരു ലളിത ലളിതഗാനങ്ങൾ കുറേ ഉണ്ട്. ആ ലളിതമായ ലളിതഗാനങ്ങളുടെ ഒരു സ്റ്റൈലിൽ കുറേ പാട്ട് കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ലളിതഗാനങ്ങൾ.
ഒരു രസകരമായൊരു പാട്ട് ഇപ്പം ഈ അടുത്ത് ഞാൻ എഴുതിയതല്ല, വേറെ ആൾ എഴുതിയൊരു പാട്ടായിരുന്നു അത്. പക്ഷേ എന്തോ ഒരു അല്ല, പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം എഴുതിയൊരു പാട്ടുണ്ട്, ചന്ദനക്കുറി കണ്ടു നെറ്റിയിൽ, തുളസി കതിർ കണ്ടു കാർക്കൂന്തലിൽ, മന്ദസ്മിതം തൂകി തൊഴുകൈയുമായി നിൽക്കേ, മന്ദസ്മിതം തൂകി തൊഴുകൈയുമായി നിൽക്കേ, സുന്ദരീ നിന്മേനിയിൽ കസവു ചേലയൊരു കുളിരരുവിയായൊഴുകി വന്നു. ഇത് ലളിതഗാനത്തിൻ്റെ കൂടെ പെട്ടെന്ന് Mappila paat ആസ്വദിക്കാൻ ആസ്വാദിക്കാൻ ചിലപ്പോൾ ആസ്വദിക്കാൻ പറ്റിയെന്ന് വരില്ല.
പക്ഷേ ലളിതഗാനത്തിൻ്റെ
പല നാളലഞ്ഞു ഒരു നാളണഞ്ഞ വനശ്രീ പുഷ്പചാരുതേ, ഒരു പാടു കാലമെന്തിനു മറഞ്ഞു നീ, കാതിനിമ്പനാദമേകും കാണാക്കുയിലുപോൽ. വളരെ പോപ്പുലറായ ഒരു പാട്ടാണ്. ഞാൻ കമ്പോസിങ് എഴുതിയിരിക്കുന്നത് തകഴി സുരേഷാണ്.
നല്ല
അല്ല, ഓണപ്പാട്ടുകൾ തകഴി സുരേഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഞങ്ങളുടെ പഴയ ഫ്രണ്ട് തകഴി ശിവശങ്കര ശങ്കരപ്പിള്ളയുടെ പെങ്ങളെ മോനാണ്. അത് പ്രവാസത്തിലുള്ള പരിചയമാണ്. അന്ന് പുള്ളി എഴുതുന്ന കുറേ നല്ല പാട്ടുകളുണ്ട്, ലളിതഗാനങ്ങളുണ്ട്, പ്രണയഗാനങ്ങളുണ്ട്, ആ രസകരമായ പാട്ടുകളാണ്.
ലളിത പ്രണയഗാനങ്ങൾ. ശരിക്കും പറഞ്ഞാൽ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള പാട്ടുകളും നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് സത്യത്തിൽ.
കാരണം എനിക്ക് അങ്ങനത്തെ ഒരു ഒരു നല്ലൊരു സുഹൃത്ത് വലയം തന്നെയുണ്ട്.
അങ്ങനെയുള്ള എല്ലാ മേഖലയിലുള്ള
എൻ്റെ Mappila paat ഇഷ്ടപ്പെടുന്നവരുണ്ട് ഉണ്ടെങ്കിലും ഞാൻ റൂട്ട് മാറിയ ഉടനെ പറയും, ആ റൂട്ടിലേക്ക് പോലെ, നീ ഇതിലേക്ക് നിൽക്കുക, ആ പഴയ പാട്ടിലേക്ക് പോലെ. Mappila paat ഇൽ പഴയത് സ്തൂപങ്ങളാണ്, നല്ല പാട്ടുകളാണ്. പക്ഷേ നീ ചെയ്യുന്നത് ഒരു റൂട്ട് വേറെയാണ്, ആ റൂട്ടിൽ ചെയ്താൽ മതി എന്ന് പറയും.
അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ ഓരോരുത്തർക്ക് അങ്ങനെ നിർ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ വളർന്നു വരുന്ന കലാകാരന്മാർക്ക് എന്തെങ്കിലും ഹെൽപ്പ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. വെറുതെ
ടിപ്സോ കാര്യങ്ങളൊക്കെ
ഞാൻ തന്നെ വളർന്നിട്ടില്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ.
ആ
അപ്പോൾ വളർന്നു വരുന്നവരെ കണ്ട് ആസ്വദിക്കുകയും അവർക്ക് വേണ്ടി പ്രോത്സാഹനം കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
പിന്നെ അവരെൻ്റെ പാട്ട് പാടാൻ ആഗ്രഹിക്കുമ്പോൾ അവർ ഒരു Xl കട പാട്ട് വയ്യ, അത് താങ്ങുന്നില്ല, അത് Mappila paat പാടുന്നവർക്കൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന കുറേ പാട്ടുകാരുണ്ട്.
താങ്ങാൻ കഴിയില്ല, ഒരുപാടുണ്ട്.
അതിൽ വിപരീതമായിട്ട് വന്നാൽ ഒരാൾ മാത്രമേ ഉള്ളൂ, എം എ ഗഫൂർ മാത്രം. എം എ ഗഫൂർ എൻ്റെ ഒരു പത്ത് മുപ്പത്തഞ്ചോളം പാട്ട് പാടിയിട്ടുണ്ടാവും.
നിങ്ങളൊരു പത്ത് മുപ്പത്തഞ്ചോളം പാട്ടുകൾ
എൻ്റെ രചനയും സംഗീതത്തിലുള്ള കുറേ പാട്ട് പാടിയിട്ടുണ്ട്. ഇപ്പം അടുത്തൊരു പാട്ട് പാടി വെച്ചിട്ടുണ്ട്. ജനിമൃതികൾ തീർത്ത കാരുണ്യമേ ജന്മത്തിൻ കാവൽ നീയല്ലേ, ആദ്യാന്തമറിയുന്ന ഹയ്യുൽ ഖയ്യൂമേ ആഖിറ വിജയം നീ തരണേ, കരുണാമയനേ കനിവേകിടണേ. പാട്ടുണ്ട്. അത് എം എ ഗഫൂർ പാടി വെച്ചിട്ടുണ്ട്. അതുപോലെ
അതിലാണ് ആ മാതാവിനുദരത്തിലുള്ള ലൈനുകൾ വരുന്നത്, ഇതിലാണ് വരുന്നത് അല്ലേ?
അതിലാണ് വരുന്നത്. ഗർഭാശയത്തിലെ കൂരിരുൾ കൂട്ടിലും കൂട്ടായിരുന്നവൻ നീയല്ലേ, ആറടി മണ്ണിലെ കല്ലറ വീട്ടിലും തുണയായിരിക്കണേ സുബ്ഹാനേ തുണയായിരിക്കണേ സുബ്ഹാനേ, കരുണാമയനേ കനിവേകിടണേ, കരുണാമയനേ കനിവേകിടണേ, കരുണാസാഗരമേ കരുണാ സാഗരമേ കരുണാ സാഗരമേ. ഇങ്ങനൊരു വല്ലാത്തൊരു സാധനമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഒരു ഭയങ്കര ഒരു ക്ലാസിക് ടച്ച് ഉണ്ടല്ലേ അതിന്?
ഗഫൂർ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. എല്ലാ പാട്ടും ക്ലാസിക് ടച്ചുള്ള പാട്ടുകൾ.
എല്ലാത്തിനും ക്ലാസിക് ടച്ചുകൾ വരുന്നുണ്ട് അല്ലേ?
ആ ഇപ്പം അടുത്ത് ഒരു ഇ കെ നൂർജഹാൻ പറഞ്ഞിട്ടൊരു പെരിന്തൽമണ്ണക്കാരിയുണ്ട്. അവരുടെ ഒരു കുറച്ച് കവിതകൾ എനിക്ക് തന്നിരുന്നു. അതിലൊരു പാട്ട് അവരുടെ തന്നെ ഒരു വേദനയായിരുന്നു അത്. അത് റിലീസ് ചെയ്തിട്ടില്ല. അതിൻ്റെ കുറച്ച് വരികൾ പാടാം. ഒരിക്കലെങ്കിലും നീ വരുമോ, മറക്കാനെങ്കിലും നീ വരുമോ, ഒരിക്കലെങ്കിലും നീ വരുമോ, നിന്നെ മറക്കാനെങ്കിലും നീ വരുമോ, എങ്കിലും നീ വരുമോ, നിന്നെ മറക്കാനെങ്കിലും നീ വരുമോ. എൻ്റെ സംഗീതത്തിൽ ഞാൻ പാടി വെച്ചിട്ടുണ്ട്. അത് ഷൂട്ടിങ് കഴിഞ്ഞില്ല.
ഷൂട്ടിങ് കഴിഞ്ഞിട്ടില്ല അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ Xl വഴക്കാട് സംഭവം, നിങ്ങളെ പേര്, യഥാർത്ഥ പേരൊന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ പേര്
നിങ്ങളൊരു വലിയൊരു കുടുംബത്തിലെ അംഗമാണ് എന്നുള്ളതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ആരും അറിയിക്കേണ്ടതല്ലേ.
ഏതായാലും ഏ ആ പേര്, നിങ്ങളെ പൂർണ്ണമായിട്ടുള്ള പേര്
മൊഹീദ്ദീൻ മൊഹീദ്ദീൻ ഇബ്ൻ അഹമ്മദ് അൽ മഖ്ദൂം അതാണ് പേര്. പക്ഷേ Xl Moidu വഴക്കാട് എന്നാണ് അറിയപ്പെടുന്നത് ഇപ്പോൾ.
അറിയപ്പെടുന്നത് അല്ലേ?
അങ്ങനെ മതി, കാരണം ഷോർട്ടായിട്ടുള്ള പേരുകളാണല്ലോ എപ്പോഴും.
സംഭവം നമ്മുടെ ഒരു മഖ്ദൂം കുടുംബത്തിലെ
മഖ്ദൂം കുടുംബത്തിലെ കണ്ണിയാണ്,
അങ്ങനെയുള്ള ഒരാള് സംഗീതത്തിലോട്ട് വരുന്നത് സമൂഹത്തിൽ
ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കാലത്തുണ്ടായിരുന്നു കുറച്ച് എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു.
പണ്ടത്തെ കാലത്ത്
അവരെ അറുപത് എഴുപതുകളിലൊക്കെ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ.
നാട്ടിലല്ലേ
അതിന് കാരണം അന്നത്തെ വിദ്യാഭ്യാസ രീതിയിലെ മാറ്റങ്ങൾ ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പം അതൊക്കെ മാറി. ഇപ്പം അവർ തന്നെ പാടി തുടങ്ങി. ഒരുപാട് നല്ല സിംഗേഴ്സുണ്ടല്ലോ ഇപ്പം. ഇപ്പം നമ്മുടെ മഖ്ദൂം കുടുംബത്തിൽപ്പെട്ട ആളാണ് നമ്മുടെ ഹമീദ് ഷർവാനി ഒക്കെ നല്ല പാട്ടുകാരനാണ്, ഉണ്ട് സഖിയൊക്കെ പാടിയിട്ടുള്ളത്.
നല്ല പാട്ട്
അതുപോലെ ഒരുപാട് സിംഗേഴ്സ് ഉണ്ട് ഇപ്പോൾ. ഇപ്പോൾ മുമ്പത്തെക്കാളൊക്കെ എൻ്റെ അനിയൻ പാടുന്നുണ്ട്, Xl ഹമീദ്. അങ്ങനെ ഒരുപാട് നല്ല സിംഗേഴ്സ് ഇപ്പോൾ ഉണ്ട്.
ഇപ്പുണ്ട്,
പാട്ട് എഴുതുന്നവരുണ്ട്, ജലീൽ കുറ്റ്യാടി പോലുള്ള നല്ല നല്ല പാട്ടുകൾ എഴുതുന്ന ആൾക്കാരുണ്ട്.
ആളുകളുണ്ട്. എന്തായാലും Xl മൊയ്തുക്ക, നിങ്ങളെ കാണാൻ ഞാൻ വൈകിപ്പോയി.
ഈ ഇൻ്റർവ്യൂയോട് കൂടി നിങ്ങളെ നല്ലൊരു സമയം തുടങ്ങട്ടെ, അല്ലെങ്കിൽ ഈ വീഡിയോ എല്ലാവരിലോട്ടും അറ്റ്ലീസ്റ്റ് എല്ലാവരും കാണട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കാം കേട്ടോ. ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ വീഡിയോ സപ്പോർട്ട് കിട്ടണേ എന്ന് പ്രാർത്ഥന എനിക്കുള്ള. കാരണം ഈ എൻ്റെ വീഡിയോയിലൂടെ ഇങ്ങനത്തെ വലിയൊരു കലാകാരനെ മിസ്സായി പോകാൻ പാടില്ല ആളുകൾക്ക് എന്നുള്ളൊരു ആ പശു
അല്ല, എനിക്കൊരു ചോദ്യം ചോദിക്കാണ്ടായിരുന്നു, ഈ വലിയ കലാകാരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതെൻ്റെ ഒരു ചോദ്യമാണ്. കാരണം ദാസേട്ടൻ മുതൽക്ക് എസ് പി വലിയ വലിയ സിംഗേഴ്സ് ഉണ്ട്, അവരൊക്കെ പിന്നെ ഏത് ചെറുതായിട്ട് കൂട്ടേണ്ടി വരും കേട്ടോ. ഇത് തമാശയായിട്ട് കൂട്ടിയാൽ മതി. കാരണം ഇനി ഏതായാലും എൻ്റെ പാട്ടുകൾ കേൾക്കുന്നുണ്ട് ഒരു പത്ത് കൊല്ലം കഴിയേണ്ടി വരും.
അതെ അതെ. ഏതായാലും ഇനി മുതൽ നിങ്ങളെ സമയം തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞങ്ങൾ പ്രേക്ഷ
കാരണം എൻ്റെ പാട്ടൊക്കെ ആസ്വദിക്കണമെങ്കിൽ അത്ര വലിയ ആണ് പറഞ്ഞില്ലേ, ഒരു
അങ്ങനെ ഒരു ക്ലാസിക് ടച്ച് ഉണ്ട്. അത് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊരു പ്രത്യേക ഫീലുള്ള ഒരു പാട്ടുകളാണ് നിങ്ങൾ പാടിയിട്ടുള്ളത്.
ക്ലാസിക്കലല്ല, ക്ലാസിക്കായിട്ടുള്ള കുറച്ച് പാട്ടുകളുണ്ട്.
സെമി ക്ലാസിക് ടൈപ്പ്
സെമി അല്ല, സെമി ക്ലാസിക്കലല്ല, ക്ലാസിക് ആയിട്ടുള്ള കുറച്ച് വരികളും പാട്ടുകളുമാണ് എൻ്റെ ഒരു ഇതുള്ളത്.
പാട്ടുകൾ.
അതിൽ
കാരണം മാപ്പിളപ്പാട്ടിൽ നിന്നൊരു വ്യത്യസ്തത കാണുന്നുണ്ട് അതിൽ.
Mappila paat തന്നെയാണത്.
ആ മാപ്പിളപ്പാട്ട് ഒരു വ്യത്യസ്ത
പക്ഷെ മാപ്പിളപ്പാട്ടിൻ്റെ മത്സരത്തിലൊന്നും പോകാൻ പറ്റില്ല. മത്സരത്തിലൊക്കെ ട്രഡീഷണൽ സോങ്സാണ് പാടുക. അപ്പോൾ അങ്ങനത്തെ ഞാൻ എഴുതിയിട്ടില്ല. ഒരുപാട് നല്ല കവികൾ ഇപ്പോൾ ഉണ്ട്. നമ്മൾ ഒട്ടനേകം വൻ കവികളുള്ള, നിങ്ങൾ പറഞ്ഞ വലിയ വലിയ പാട്ടുകാരും വലിയ വലിയ കവികളും വലിയ വലിയ സംഗീതജ്ഞരൊക്കെയുള്ള ഈ മാപ്പിളപ്പാട്ടിൻ്റെ ഈ ഫീൽഡിലും ഞാൻ ചെറിയൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ ചെറുതായിട്ടേ കാണാവൂ. എൻ്റെ പാട്ടുകൾ ഇഷ്ടപ്പെട്ടാൽ
എന്തായാലും ആ അതെ
നന്ദി അറിയിക്കുക മാത്രമല്ല, എനിക്കൊരു അഭിപ്രായം കൂടി തരണം.
അതെ എല്ലാവരും കമന്റിൽ പറയാ ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
ഇങ്ങനെ ഞാൻ ഇനി ഇങ്ങനെ പോകണോ? അല്ല, എന്നോട് ഓരോരുത്തർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പഴയ പാട്ടുകളുടെ ട്യൂണിൽ പാട്ട് എഴുതിക്കൂടാ, നിങ്ങളിതിനെ ഇങ്ങനെ പുതിയ ട്യൂൺ ചെയ്യുന്നത് അതിൻ്റെ ആവശ്യമാണ്, ഞങ്ങൾക്കത് ആസ്വദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ പഴയ പാട്ടിൽ തന്നെ ആയിരക്കണക്കിന് പാട്ടുകൾ എഴുതിയ ആൾക്കാരുണ്ട്, ഒരേ ട്യൂണിൽ തന്നെ. ഏഹ് അപ്പോൾ അതിൻ്റെയൊക്കെ ഇതാലോചിക്കുമ്പോൾ എനിക്ക് ഒരു വിഷമം തോന്നുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് എത്തിയില്ലല്ലോ, അതിലേക്ക് എനിക്ക് എഴുതാൻ കഴിയുന്നില്ല. ഞാൻ പുതിയൊരു കവിതയായിട്ട് എഴുതി വയ്ക്കും, എന്നിട്ട് ഞാൻ ട്യൂൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു സംഭവമായിട്ട് എഴുതി വയ്ക്കും. ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. മാപ്പിളപ്പാട്ടിൽ തന്നെ വിഷയം മാപ്പിളപ്പാട്ട്, ഇസ്ലാമികമായ കവിതകളാണ് ഞാൻ അധികം എഴുതിയിട്ടുള്ളത്. ഇസ്ലാമിക സന്ദേശങ്ങളുള്ള പാട്ടുകൾ അതൊന്നും ഞാൻ ഇപ്പോൾ പറയാൻ സമയമില്ലല്ലോ. നമുക്ക് ഇനി ഒരിക്കൽ ഇൻഷാ അല്ലാഹ് ഇസ്ലാമികമായ കുറേ പാട്ടുകൾ, ഒരു ഹദീസുമായി ഒരു ഖുർആനിൻ്റെ ആയത്തുമായി ബന്ധപ്പെട്ട അനേകം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ഓ ഇരിക്കാം നമുക്ക് ഇൻഷാ അല്ലാഹ്.
നമുക്കൊരു ദിവസം അതിനു വേണ്ടി പ്രത്യേക പ്രത്യേകമായിട്ടായിരിക്കാം.
വളരെ സന്തോഷം
എന്തായാലും ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ഇൻഷാ അല്ലാഹ്.
ഏഹ് എന്തായാലും നിങ്ങളെ ഈ വീഡിയോ ജനങ്ങളിലെത്തട്ടെ, എല്ലാവരും നല്ല കമൻറ്റുകൾ എഴുതി നിങ്ങൾക്ക് പ്രോത്സാഹനം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ.
Thanks for watching. See you next video and then bye bye.